ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചൊവ്വായുടെ രാശിമാറ്റം മേടം രാശിക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് തരുന്നത് എന്ന് നോക്കാം. ഈ ഡിസംബർ 27-ാം തീയതിയാണ് കുജൻ വൃശ്ചിക രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് മാറിയത്. ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാല് ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് medam rashi. ഇവർക്ക് കുജൻ എട്ടാം ഭാവത്തിലായിരുന്നു. ദൂരയാത്ര, ധനക്ലേശം, അധികമായിട്ടുള്ള ചെലവ്, കടം വാങ്ങിക്കേണ്ടി വരിക, സ്ഥാനമാന നഷ്ടങ്ങൾ, തൊഴിൽ സംബന്ധമായ ക്ലേശങ്ങൾ, മാനഹാനി, രോഗങ്ങൾ തുടങ്ങിയ പല ക്ലേശങ്ങളും തന്നിരുന്നു കഴിഞ്ഞ സമയങ്ങളിൽ. ഡിസംബർ 27 വരെയുള്ള ഈ സമയത്ത്. എന്നാലിപ്പോൾ ഡിസംബർ 27-ാം തീയതി എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ് കുജൻ. ഈ ഒൻപതാം ഭാവത്തിലും അത്ര വലിയ നല്ലതെന്ന് പറയാൻ പറ്റില്ല. പണത്തിന് നല്ല ഞെരുക്കം ഉണ്ടാകാം, ശാരീരികമായിട്ടുള്ള ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഉഷ്ണസംബന്ധമായ രോഗങ്ങളെ, അതുപോലെ ശരീരത്തിന് ബലക്ഷയം ഉണ്ടാകലെ, പിന്നെ ചില അപമാനങ്ങൾ ഒക്കെ സഹിക്കേണ്ടി വരിക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പുതിയ പല അനുഭവങ്ങളും വരുത്തുന്നതിന് സാധ്യത കാണുന്നുണ്ട്. നിത്യ ജീവിതത്തിൽ വളരെയേറെ മുഷിവ് അനുഭവപ്പെടുകയോ പുതിയ പല തലത്തിലേക്ക് മാറുന്നതിനായിട്ട് ശ്രമിക്കുകയോ ചിന്തിക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് സാധ്യത ഉണ്ട്. വിദേശത്തേക്ക് ജോലിക്കും മറ്റും ശ്രമിക്കുന്നതിനും നല്ല സാധ്യതയുണ്ട്. പുതിയതായിട്ട് പലതും പഠിക്കുന്നതിനോ അതിന് ശ്രമിക്കുന്നതിനോ ഒക്കെ നല്ല സാധ്യതയുണ്ട്. പക്ഷേ ധനപരമായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്.
ഭൂമിക്കോ വീടിനോ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നതിന് സാധ്യത കാണുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന റൊട്ടീൻ ഒക്കെ മാറ്റി പുതിയ പലതും ട്രൈ ചെയ്യുന്നതിന് ശ്രമിക്കാൻ ഇടയുണ്ട്. റെസ്റ്റ്ലെസ്സായി കാണുന്നതിന് സാധ്യതയുണ്ട്. ദൂരെയുള്ളവരും വിദേശത്ത് ഉള്ളവരുമൊക്കെ ആയിട്ട് പല സമ്പർക്കം പുലർത്തി പുതിയ നീക്കത്തിനെപ്പറ്റി ആലോചിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. നിയമപരമായ പല ഇടപെടലുകൾക്കും സാധ്യത കാണുന്നുണ്ട്. വെറുതെ ഇരുന്ന് ബോറായിട്ട് കംഫർട്ട് സോൺ വിട്ട് വെളിയിൽ വരികയും കഠിനാധ്വാനത്തിനും മറ്റും പല വഴി പലതും പരിശ്രമിക്കുന്നതിനും അതിന് തയ്യാറാകലും ഒക്കെ ചെയ്യുന്നതാണ്. അതിനൊക്കെ പറ്റിയ ഒരു സമയമാണ്. അതുപോലെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടെയാണ് ഇത്. എന്തായാലും പരിശ്രമത്തിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്യുന്നതാണ്, അതിന് സംശയമില്ല. ജീവിതത്തിലൊരു മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സമയം തന്നെ ആണിത്. മറ്റുള്ളവർ എന്ത് പറയും എന്ന് ചിന്തിക്കാതിരുന്നാൽ നിങ്ങൾക്ക് പല നേട്ടങ്ങളും പുതിയ പല വഴികളും തുറന്നു കിട്ടുന്നതിനും സാധ്യത ഉണ്ട്. അപ്പോൾ ക്ലേശങ്ങളൊക്കെ കുറയുന്നതിനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക. അതുപോലെ ധർമ്മദൈവസ്ഥാനത്തും ഇഷ്ടദൈവത്തിനും ഒക്കെ യഥാശക്തി വഴിപാടുകൾ നടത്തുക. സുബ്രഹ്മണ്യന് കടുംപായസം ഉണ്ട് നടത്താം. അതുപോലെ നെയ്വിളക്ക്, മാല ചാർത്തൽ, അർച്ചന ചെയ്യൽ, ഇത് കഴിവിനനുസരിച്ച് ചെയ്യുക. എന്നാൽ ഇതിലൊക്കെ ശക്തി ഉള്ളതാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ അഷ്ടോത്തര ശതം ജപിക്കുക, അത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ജന്മരാശിയിൽ വ്യാഴം നിൽക്കുന്നുണ്ട്. നല്ല ക്ലേശങ്ങളും ടെൻഷനും ഒക്കെ തരുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെയേറെ സഹായകരമാണ്. എല്ലായിടത്തും ഒരു രക്ഷ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വിഷ്ണു സഹസ്രനാമം ജപിച്ചതിന് ശേഷം ഈ സുബ്രഹ്മണ്യസ്വാമിയുടെ അഷ്ടോത്തര ശതമൊന്ന് ജപിച്ചു. എല്ലാ ക്ലേശങ്ങളും മാറി പുതിയ വഴികൾ, പുതിയ ഒരു വെളിച്ചം വീശുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരു ഈ പ്രാർത്ഥനയും ഇതുമൊക്കെ ഒരു പുതിയ വഴിത്തിരിവിന് വേണ്ടിയിട്ടുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് വരട്ടെ. അപ്പോൾ എല്ലാവർക്കും ക്ലേശങ്ങളൊക്കെ മാറി നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.